ഈ KSRTC ഡാഷ്മോൻ്റെ അഹങ്കാരം കണ്ട, ആ വണ്ടിയിൽ ടയർ വരെ കത്തി. ഒരു മിനിറ്റ് വ്യത്യാസത്തിൽ ആ വാഹനം കുറച്ചുകൂടെ അങ്ങോട്ടായിരുന്നെങ്കിൽ ആ കാറിൽ വന്നവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാണ്. അവരുടെ കട്ടയും പുടവും മടങ്ങിയെന്ന് വിചാരിച്ചാൽ മതി. ഈ ബസ് ഇടിച്ചു കഴിഞ്ഞാൽ ആ രണ്ട് കാറിൽ ഒരെണ്ണത്തിനെയും ജീവനോടെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ്ട, ചുരണ്ടിയെടുക്കാനേ കാണുള്ളൂ. ഇവനൊക്കെ എന്ത് കണ്ടിട്ടാണോ എന്തോ ഈ ബസ് എടുത്ത് കൊടുത്തു വിടുന്നത്. വല്ല ചെറിയ ടെമ്പോ ട്രാവലറൊക്കെ ഓടിച്ചുകൊണ്ട് നടക്കുന്നവന്മാർക്ക് എടുത്ത് കൊടുത്തിരിക്കുന്ന ബസ് കണ്ടില്ലേ, ഒരു നിയന്ത്രണവും ഇല്ലാതെയാണ് അവൻ്റെ പോക്ക്. വരയെല്ലാം കടന്ന് റോഡിൻ്റെ നടുക്ക്. അത് ആ വാഹനത്തിൽ നിന്ന് വന്നവർ നല്ല രീതിയിൽ ഹോണടിച്ചത് കൊണ്ട് അങ്ങനെ ഇങ്ങനെ പോയി. ആ ഫ്രണ്ടിൽ പോയ കാറുകാരനും ജസ്റ്റ് മിസ്സായി. ഇവനെയൊക്കെ ലൈസൻസ് ഡിസ്മിസ് ചെയ്ത് അടിയും കൊടുത്ത് പറഞ്ഞു വിടണം. കേസെടുത്ത് ഇവനൊക്കെ അകത്തിടണം, അതാണ് ചെയ്യേണ്ടത്. വീഡിയോ നിങ്ങൾ കണ്ടോ, ടയർ കത്തുന്നുണ്ട്. ആ ടയർ കത്തുന്ന കണ്ടാ പുക വന്നു, ടയറിന് പുക വന്നിട്ടുണ്ട്. ഇത് മന്ത്രി യജമാനൻ കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് നടപടിയെടുക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോയുടെ ദൃശ്യങ്ങൾ കണ്ടിട്ട് ഈ ബസ് ഡ്രൈവർക്കെതിരെ നടപടിയെടുക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. തള്ളി മറിക്കുമ്പോൾ ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ മന്ത്രി യജമാനൻ ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. എൻ്റെ ദൈവമേ.